ഇനി ഒരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ശബരിമലയ്ക്ക് പോകുന്ന സമയത്തെ അയ്യപ്പന്മാർ നാളികേരം ഉടച്ചിട്ടാണല്ലോ പോകുക. ആ ഉടച്ച നാളികേരം നമ്മളെടുത്തിട്ട് ഇപ്പോൾ കറിക്ക് അരയ്ക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ശനിദോഷം നമുക്ക് ലഭിക്കുമെന്നാണ് ആ ഭക്തയ്ക്കുണ്ടായ ഒരു സംശയം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. ആദ്യം തന്നെ പറയട്ടെ, യാതൊരുവിധ ദോഷവും നമുക്ക് ബാധിക്കില്ല. ഈ നാളികേരം ഉടയ്ക്കുന്നത് തന്നെ നമ്മുടെ ആ ഒരു തലക്കനം, ഒരു അഹങ്കാരം എന്ന് പറയില്ലേ, അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തലയ്ക്ക് ഒഴിഞ്ഞിട്ട് അത് ഉടയ്ക്കുന്നത്. കാരണം തല നമുക്ക് ഉടയ്ക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഒരു പ്രതീകാത്മകമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അഹങ്കാരത്തെ ഇല്ലാതാക്കുക, അതൊക്കെ മാറ്റിയിട്ടേ അങ്ങോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ, അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. ഇപ്പം അയ്യപ്പന് നാളികേരം ഉടയ്ക്കുന്നതും അതേപോലെ തന്നെ ഗണപതിക്ക് ഉടയ്ക്കുന്നതും ഈ മുട്ടിറക്കുന്നതും എല്ലാത്തിൻ്റെയും ആദ്യത്തെ ഒരു വശം എന്ന് പറയണത് ഈ തലക്കനം, ഈ അഹങ്കാരത്തെ എറിഞ്ഞ് ഉടയ്ക്കുക എന്നാണ്. കാരണം അതാണ് നമ്മൾ ആദ്യമായിട്ട് മാറ്റേണ്ടത്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ നാളികേരം എടുത്തിട്ട് കറിക്കരയ്ക്കാനോ പലഹാരങ്ങൾ ഉണ്ടാക്കാനോ ഒക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരുവിധ ദോഷവും നമ്മളെ ബാധിക്കില്ല. കാരണം നമ്മളത് ഭഗവാന് സമർപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പ്രസാദമായി അല്ലേ. ഭഗവാന് നേദിക്കുന്നത് എന്തോ, ഭഗവാന് സമർപ്പിക്കുന്നത് എന്തോ അത് പ്രസാദമാണ്. അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലതല്ലേ വരിക. നമ്മൾ പ്രസാദത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ലതേ വരുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ യാതൊരുവിധ സങ്കടവും വേണ്ട. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഭഗവതി ക്ഷേത്രങ്ങളിലൊക്കെ ഗുരുതി നടക്കും. അതിങ്ങനെ ഉരുളിയിൽ കലക്കിയിട്ടൊക്കെയാണ് ഗുരുതി ചെയ്യുക. എന്നിട്ട് അത് രക്തത്തിൻ്റെ പ്രതീകമായിട്ടാണ്. അതിൻ്റെ പ്രസാദം നമുക്ക് തിരികെ രക്തമല്ലല്ലോ കിട്ടുക, അത് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് തന്നെയല്ല, ആ ദോഷം നമുക്ക് ഒരിക്കലും തിരികെ പ്രസാദമായിട്ട് ലഭിക്കില്ല. പ്രസാദം എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ അനുഗ്രഹമാണ്. അപ്പോൾ അതാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. അപ്പോൾ കറിക്ക് അരച്ചത് കൊണ്ടോ അല്ലെങ്കിൽ പലഹാരം ഉണ്ടാക്കിയത് കൊണ്ടോ ഈ നാളികേരം ഉപയോഗിച്ചിട്ട് യാതൊരുവിധ ദോഷവും നമുക്ക് വരില്ല. ഇനിയിപ്പോൾ ശനിദോഷത്തെക്കുറിച്ചും കൂടെ ഒന്ന് പറയാം. ശനിദോഷം മാറ്റുക എന്നതിലുപരി അതിൻ്റെ കാഠിന്യത്തെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതിന് ഏറ്റവും നല്ലത് അയ്യപ്പ ഭജനാണ്. ഇപ്പോൾ അയ്യപ്പനും അതുപോലെ തന്നെ ഗണപതി, ഹനുമാൻ ഇവരൊക്കെ ശനിയുടെ ആൾക്കാരാണ്. ഇവരെ ഭജിച്ചു കഴിഞ്ഞാൽ, ഇവരെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ശനിയുടെ പീഡകൾ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒന്നാണ് ഈ മണ്ഡലകാല വ്രതം. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 41 ദിവസം മണ്ഡലം നോറ്റി കഴിഞ്ഞാൽ ശനിക്ക്, അതായത് ശനി മൂലമുണ്ടാകുന്ന ദോഷങ്ങളുടെയൊക്കെ ആ ഒരു കാഠിന്യത്തെ കുറയ്ക്കുന്നതായിരിക്കും. അതാണ് ഈ ഒരു മണ്ഡലകാല വ്രതത്തിൻ്റെയും പ്രത്യേകത കേട്ടോ. അപ്പോൾ അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളികേരം, അതായത് ഉടച്ച നാളികേരം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരുവിധ ദോഷവും ഉണ്ടായിരിക്കില്ല.